Hello, welcome back to Eva's Beauty World. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് Henna ട്രീറ്റഡ് ആയിട്ടുള്ള ഹെയറിൽ നമുക്ക് smoothening അല്ലെങ്കിൽ സ്ട്രൈറ്റനിങ് പോലുള്ള കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ആ ക്ലയൻറ്റിനെ കൺസൾട്ട് ചെയ്യുമ്പോൾ ഒരു 2 മന്ത്സ് മുമ്പേ അവർ ആ ഹെയറിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതായത് 2 മന്ത്സ് മുമ്പേ Henna ചെയ്തിട്ടുണ്ടോ, അതല്ലെങ്കിൽ ഡൈ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ, പിന്നെ അവരുടെ ഹെയർ എങ്ങനെയുള്ളതാണ്, അതായത് സ്ട്രോങ് ആണോ, വെരി കേളി ഹെയർ ആണോ, വെർജിൻ ഹെയർ ആണോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കൺസൾട്ടേഷൻ്റെ ഭാഗമായിട്ട് ക്ലയൻറ്റിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ്. അതിനുശേഷം നമ്മൾ ഡിസൈഡ് ചെയ്യണം ഏത് സ്ട്രോങ് ആയിട്ടുള്ള ക്രീമാണോ അല്ലെങ്കിൽ സോഫ്റ്റ് ക്രീമാണോ, നമ്മൾ മൈൽഡ് ക്രീമാണോ ഈ കസ്റ്റമർക്ക് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ഈ ഒരു കൺസൾട്ടേഷൻ്റെ ഭാഗമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ ഹെയറിൻ്റെ സ്ട്രക്ചറൊക്കെ ബ്രേക്ക് ചെയ്യുന്നത് അപ്പോൾ ക്യൂട്ടിക്കിളൊക്കെ ഓപ്പൺ ആകുമ്പോഴാണ്. അപ്പോൾ നമ്മൾ ഈ Henna കറക്റ്റ് ഇപ്പോൾ മന്ത്ലി യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, 2 മന്ത്സ് കൂടുമ്പോൾ യൂസ് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ ഈ ഹെന്നയുടെ ആ ഒരു ഇതിലൊക്കെ ഫില്ലായിരിക്കും, ഈ ക്യൂട്ടിക്കിളിലൊക്കെ ഫില്ലായിരിക്കുന്നതുകൊണ്ട് തന്നെ ക്യൂട്ടിക്കിൾ ഓപ്പൺ ആയി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ 2 മന്ത്സ് മുമ്പെങ്കിലും Henna ചെയ്തവരിലാണെങ്കിൽ നമുക്കിത് കുറച്ചുകൂടി പോസിബിൾ ആയിരിക്കും. അതല്ലെങ്കിൽ സ്ട്രോങ് ക്രീമൊക്കെ യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഈ ഒരു ബോണ്ട് ബ്രേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ Henna യൂസ് ചെയ്യുന്ന കസ്റ്റമറോട് നമ്മൾ ആഫ്റ്റർ കെയറിൻ്റെ ഭാഗമായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്, പിന്നീട് ഈ ഹെയറിൽ നമ്മൾ Henna use ചെയ്യാനേ പാടില്ല എന്ന്. കാരണം നമുക്കറിയാം Henna എന്ന് പറയുന്നത് നമ്മളെ മുടിയെ വളരെയധികം ഡ്രൈ ആക്കുന്നതും ഡാമേജ്ഡ് ആക്കുന്നതുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത്തരം smoothening അല്ലെങ്കിൽ സ്ട്രൈറ്റനിങ് പോലുള്ള ഒക്കെ ചെയ്തിട്ടുള്ള മുടിയിൽ ഒരിക്കലും പിന്നെ Henna ചെയ്യരുത്. നമുക്കിപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് ഇപ്പം ഷോസ്കോഫ്, ലോറിയൽ പോലുള്ള ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ള ഹെയർ കളേഴ്സ് അവൈലബിൾ ആണ്. ഇപ്പം നാച്ചുറൽ കളർ തോന്നുന്ന രീതിയിൽ തന്നെ നമുക്ക് ബ്ലാക്കും ബ്രൗണൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കളേഴ്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതെല്ലാം നമുക്ക് അല്ലാതെ തന്നെയുള്ള പല ഫാൻസി കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഗ്രേ ഹെയർസൊക്കെ ഉള്ളവരായിരിക്കുമല്ലോ കൂടുതലും ഹെന്നയെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അവർ പോലുള്ളവർക്ക് നമുക്ക് ഹെയർ കളേഴ്സ് യൂസ് ചെയ്യാൻ പറയാം. smoothening ഒക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഹെയർ കളേഴ്സിലേക്ക് മാറാൻ പറയാം. Henna പിന്നീട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മുടിയെ കൂടുതൽ ഡ്രൈ ആക്കി മാറ്റും. ഓൾറെഡി ഡ്രൈഡ് ഹെയർ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഇത് ചെയ്ത് വീണ്ടും ഇത് എന്താ പറയുക ഹെന്നൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ മുടി കുറച്ചുകൂടി ഡ്രൈ ആവും, പിന്നെ പൊട്ടിപ്പോവുക, സ്പ്ലിറ്റൻസും ഒക്കെ വരുന്നതായിരിക്കും. അപ്പം ഒരിക്കലും നമ്മൾ ആ ഒരു സലൂണിന് നമ്മൾ ഒരിക്കലും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇത്തരം മുടിയിൽ പിന്നീട് Henna പോലെയുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യുക, ആഫ്റ്റർ കെയേഴ്സ് എടുക്കുക. അതായത് നമ്മൾ ഏത് ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റ് യൂസ് ചെയ്താണോ ചെയ്യുന്നത് അതിൻ്റെ തന്നെ ഷാമ്പു മാസ്ക് യൂസ് ചെയ്യുക, 2 മന്ത്സ് ഒക്കെ കൂടുമ്പോൾ സ്പാ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സെക്കൻഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു Nanoplastia അല്ലെങ്കിൽ Botox ഒക്കെ നാച്ചുറൽ, അതായത് നമ്മൾ വെർജിൻ ആയിട്ടുള്ള ഹെയറിൽ ചെയ്യണോ എന്നുള്ളത്. അപ്പം ഇപ്പം നമ്മൾ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുക്കാത്തൊരു ഹെയറാണ്, നമ്മളെ മുടിയിൽ ഇതുവരെ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും എടുത്തില്ല, മുടിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു കുഴപ്പങ്ങളുമില്ല, ഡാമേജോ അങ്ങനെ കാര്യമായിട്ട് പ്രശ്നങ്ങളും ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ ഈ മുടിയിൽ പോയിട്ട് Nanoplastia അല്ല Botox പോലെയുള്ള പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ ഫീഡിങ് മദേഴ്സൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ ഫീഡ് ചെയ്യുന്ന ടൈമിൽ പൊതുവേ മുടി കൊഴിച്ചിലുണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് എടുക്കേണ്ട സപ്ലിമെൻറ്റ്സ് നമ്മൾ കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാം. മുടി കൊഴിച്ചിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ സപ്ലിമെൻ്ററീസ് ഒക്കെ എടുത്ത് കഴിച്ചാൽ തന്നെ ആ ഒരു പ്രോബ്ലം സോൾവ് ആവും. അതല്ലാതെ ഇപ്പോൾ ബോട്ടോക്സ് നല്ലതാണ്, നാനോപ്ലാസ്റ്റിയ നല്ലതാണെന്ന് ഒരാൾ പറഞ്ഞ് സജസ്റ്റ് ചെയ്തത് കൊണ്ട് നമ്മളത് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി നമ്മളെ മുടിയിൽ പ്രോട്ടീൻസ് ഉണ്ടായിരിക്കും. പ്രോട്ടീൻ ഇല്ലാതെ ഇപ്പോൾ നമ്മളറിയാം കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ എടുത്ത് മുടി ഭയങ്കരമായി ഡാമേജായി ആഫ്റ്റർ കെയർസ് ഒന്നും ചെയ്യാത്ത മുടികളുണ്ടാവില്ല, സ്പ്ലിറ്റൻസ് ഒക്കെ വന്ന് മുടി ഭയങ്കരമായിട്ട് തിന്നായി അങ്ങനെ പ്രോട്ടീൻസൊക്കെ നഷ്ടപ്പെട്ട മുടിയിലാണ് നമ്മൾ ബോട്ടോക്സ്, നാനോപ്ലാസ്റ്റിയ പോലെയുള്ള പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ കൂടുതലും കൊടുക്കുന്നത് നല്ലത്. അതല്ലാതെ ഒന്നും ചെയ്യാത്തൊരു ഹെയറിൽ പോയി ഒരു കുഴപ്പമില്ലാത്ത മുടിയിൽ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ കഴിയുന്നതും നാനോപ്ലാസ്റ്റിയ, ബോട്ടോക്സ് പോലെയുള്ളത് പ്രോട്ടീൻ തീരെ ഇല്ല, പ്രോട്ടീൻ നഷ്ടപ്പെട്ടിട്ടുള്ള ഹെയറിൽ പ്രോട്ടീൻ റീസ്റ്റോർ ചെയ്യാൻ, പ്രത്യേകിച്ച് കെമിക്കൽ ട്രീറ്റഡ് ഹെയറിലാണ് ഇത് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കുറച്ചെങ്കിലും സംശയങ്ങളൊക്കെ മാറ്റിത്തരാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും ഇതേപോലെ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്ന സംശയങ്ങൾ നമ്മൾ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അറിയുന്ന രീതിയിൽ ഞങ്ങൾ നിങ്ങൾക്ക് അതിനുള്ള ആൻസേഴ്സ് തരുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലത്തെ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്.